നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഇന്ത്യ പാക് വെടിനിർത്തൽ, കുതിച്ച ഓഹരി സൂചികകൾ. സംഘർഷത്തിൽ അയവ് വന്നതോടെ ഇന്ത്യൻ ഓഹരി വിപണി ഇന്നത്തെ ആദ്യ വ്യാപാരത്തിൽ കുത്തനെ ഉയർന്നു. സെൻസെക്സ് 2000 പോയിന്റിലധികം ഉയർന്നു. നിഫ്റ്റി 24,600 കടന്നതോടെ നിക്ഷേപകരുടെ പ്രതീക്ഷയും ഉയർന്നിട്ടുണ്ട്. സെൻസെക്സ് 2089.33 പോയിന്റ് അഥവാ 2.62% ഉയർന്ന് 81,543.80-ലും NSE Nifty 669.3 point അഥവാ 2.78% ഉയർന്ന് 24,677.30 എന്ന നിലയിലുമാണ് വിപണി ആരംഭിച്ചത്. ഇന്നത്തെ ആദ്യ വ്യാപാര സെഷനിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ ഓഹരികൾ Adani Enterprises, Jio Financial Service, Trent, Shriram Finance, Axis Bank എന്നിവയാണ്. സ്വർണ്ണവില കുത്തനെ താഴേക്ക്. പവന് ഒറ്റയടിക്ക് കുറഞ്ഞത് 1320 രൂപ. സംസ്ഥാനത്ത് സ്വർണ്ണവില കുറഞ്ഞു. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് ഒറ്റയടിക്ക് 1320 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 71,040 രൂപയായി. ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് 165 രൂപയും കുറഞ്ഞു. സ്വർണം ഗ്രാമിന് 8880 രൂപ എന്ന നിരക്കിലാണ് ഇന്ന് വിൽപ്പന പുരോഗമിക്കുന്നത്. ഓഹരി വിപണിയിലെ ചലനങ്ങളും രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളുമാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. നിയന്ത്രണം വിട്ട കാർ വഴിയാത്രക്കാരായ മൂന്ന് പേരെ ഇടിച്ചു. ലോട്ടറി തൊഴിലാളിക്ക് ദാരുണാന്ത്യം. കോട്ടയം വെളിയനെല്ലൂരിൽ നിയന്ത്രണം വിട്ട കാറിടിച്ച് ലോട്ടറി തൊഴിലാളി മരിച്ചു. മൂവാറ്റുപുഴ സ്വദേശി മാത്യു PG ആണ് മരിച്ചത്. 65 വയസ്സായിരുന്നു. ഇന്ന് രാവിലെ 8 മണിയോടെ വെളിയന്നൂർ താമരക്കാടായിരുന്നു അപകടം. നിയന്ത്രണം വിട്ട കാർ വഴിയാത്രക്കാരായ മൂന്ന് പേരെയാണ് ഇടിച്ചത്. മറ്റ് രണ്ടുപേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാലയിൽ നിന്നും എറണാകുളത്തേക്ക് പോയ കാറാണ് അപകടത്തിൽപ്പെട്ടത്.
പത്തനംതിട്ട കാനറ ബാങ്ക് തട്ടിപ്പ് കേസ്: പ്രതികളുടെ സ്വത്തുക്കൾ ഇഡി കണ്ടുകെട്ടി. കേസിൽ മുഖ്യപ്രതിയായ വിജീഷ് വർഗീസിന്റെയും ഭാര്യ സൂര്യ താര ജോർജിന്റെയും സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. PMLA നിയമപ്രകാരം 1.11 കോടി രൂപയുടെ സ്വത്താണ് കണ്ടുകെട്ടിയത്. 2019 മുതൽ 2021 വരെയുള്ള കാലഘട്ടത്തിലാണ് പത്തനംതിട്ടയിലെ കാനറ ബാങ്ക് ശാഖയിൽ കോടികളുടെ തട്ടിപ്പ് നടന്നത്. ബാങ്കിലെ ജീവനക്കാരനായിരുന്ന കൊല്ലം സ്വദേശി വിജീഷ് വർഗീസാണ് വിവിധ ഇടപാടുകാരുടെ പണം തട്ടിയെടുത്ത് മുങ്ങിയത്. 14 മാസത്തിനിടെ 8.13 കോടി രൂപ ഇയാളുടെ വിവിധ അക്കൗണ്ടുകളിൽ നിന്നും തട്ടിയെടുത്തെന്ന് ഇഡി കണ്ടെത്തിയിരുന്നു. 2022-ലാണ് ഇഡി കേസിൽ അന്വേഷണം ആരംഭിച്ചത്. KPCC പ്രസിഡന്റായി സണ്ണി ജോസഫ് ചുമതലയേറ്റു. തനിക്ക് വലിയ പിന്തുണ ലഭിച്ചെന്നും പുനഃസംഘടനയുമായി മുന്നോട്ടു പോകുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. KPCC ആസ്ഥാനമായ ഇന്ദിരാഭവനിലാണ് ചടങ്ങുകൾ നടന്നത്. പുതിയ ചുമതല വലിയ ഉത്തരവാദിത്തമാണെന്നും വിജയകരമായി പൂർത്തീകരിക്കുമെന്നും വിശ്വസിക്കുന്നുവെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി. മുൻ KPCC അധ്യക്ഷൻ കെ സുധാകരനിൽ നിന്നാണ് സണ്ണി ജോസഫ് അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തത്. വർക്കിംഗ് പ്രസിഡന്റുമാരായ PC Vishnunath MLA, AP Anilkumar MLA, Shafi Parambil MP, UDF convener Adoor Prakash MP എന്നിവരും KPCC അധ്യക്ഷനൊപ്പം പദവി ഏറ്റെടുക്കും. പുതിയ KPCC നേതൃത്വത്തിനൊപ്പം പോരാട്ടത്തിൽ ഒപ്പമുണ്ടാകുമെന്ന് കെ സുധാകരൻ പറഞ്ഞു. KPCC president സ്ഥാനം നഷ്ടമായതിൽ പ്രശ്നമേയില്ലെന്നും CPM-നെതിരായ പോരാട്ടത്തിൽ പടക്കുതിരയായി മുന്നിലുണ്ടാകുമെന്നും കെ സുധാകരൻ പറഞ്ഞു.